ഹലോ, നമസ്കാരം. ഒരു ഇൻഫർമേഷൻ തരാനാണ്. പലപ്പോഴും നമുക്ക് ഈ മൊബൈൽ MVD എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഫൈൻ വരുന്നുണ്ടാവും നിങ്ങൾക്ക്. അതായത് നമ്മുടെ വണ്ടി ആൾട്ടർ ചെയ്തിട്ട് അല്ലെങ്കിൽ ട്രാഫിക് റൂൾസ് തെറ്റിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് എൻഫോഴ്സ്മെൻറ്റിൻ്റെ പലപ്പോഴും അതിൻ്റെ റെസീറ്റ് ചലാൻ വന്നിട്ട് പൈസ അടയ്ക്കേണ്ട ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും കാലം എനിക്കറിയണ്ടായിരുന്നില്ല ഇങ്ങനൊരു ഓഫീസ് ഇവിടെ ഉള്ളത്. നമ്മൾ ആ ചലാൻ കണ്ടു കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രത്തിൽ പോകണു, പൈസ അടയ്ക്കണു, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോകണു, പൈസ അടയ്ക്കണു, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ നിന്ന് പൈസ അടച്ചു കൊടുക്കണം. ഇപ്പോൾ ചില കേസുകളിൽ നമ്മളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിലും ചിലപ്പോൾ അത് ബൈ മിസ്റ്റേക്ക് അല്ലെങ്കിൽ അവരുടെ ഓവർ സൈറ്റ് കൊണ്ട് ചിലപ്പോൾ നമുക്കൊരു ചലാൻ പ്രിപ്പയർ ആയിട്ടുണ്ടാവും എൻഫോഴ്സ്മെൻറ്റിൻ്റെ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് വന്ന് നേരിട്ട് വന്ന് സംസാരിച്ച് നമ്മളുടെ കുറ്റം നമുക്ക് നിഷേധിക്കാനും അല്ലെങ്കിൽ അത് തെളിയിക്കാൻ പറ്റും. ഇപ്പോൾ ഇൻഷുറൻസ് ഉള്ള വണ്ടിയുടെ, എനിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ചലാൻ പ്രിപ്പയർ ചെയ്തു, കാരണം എൻ്റെ സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൈസ 2500 രൂപ ഫൈൻ വന്നപ്പോൾ അത് ഞാൻ ബൈ മിസ്റ്റേക്ക് അടച്ചു. അടച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടില്ല, അതാണ് ഇവരുടെ പോളിസി. പക്ഷേ അതിനു മുമ്പ് നമ്മളിങ്ങനെ ഒരു ഓഫീസ് ഇവിടെ ഉണ്ട്, തൃശ്ശൂർ മരത്താക്കര ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന എൻഫോഴ്സ്മെൻറ്റിൻ്റെ MVD എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഓഫീസിൽ വന്നിട്ട് നമ്മൾ ഈ നമ്മുടെ പ്രൂഫ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ചലാൻ ക്യാൻസൽ ചെയ്ത് കിട്ടാനുള്ളൊരു സംവിധാനമുണ്ട്. ഇതൊരു ഇൻഫർമേഷനാണ്, എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. തൃശ്ശൂർ മരത്താക്കര റോട്ടിൽ, അതായത് ഒല്ലൂരിൽ നിന്ന് എടക്കുന്നി റോട്ടിൽ മരത്താക്കരയ്ക്ക് കട്ട് ചെയ്യുമ്പോൾ റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ട് BSNLൻ്റെ. അതിൻ്റെ രണ്ടാം നിലയിലാണ് ഓഫീസ്, ENFORCEMENT ഓഫീസ്. അവിടെ വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് ഓഫീസറെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എമൗണ്ട് വേവ് ചെയ്ത് കിട്ടും. Okay, thank you.